ഇന്ന് ഞങ്ങളെ മുമ്പിൽ വന്നത് അതായത് MIയുടെ, അതായത് ഈ കണ്ടില്ലേ, ഇതാണ് MIയുടെ 20,000 mAhൻ്റെ എന്താ പറയുക പവർ ബാങ്ക്. ഇതിപ്പോൾ എടുത്തിട്ട് ഏകദേശം 2 കൊല്ലമായി, 2 കൊല്ലമല്ല അതിന് മേലെ ഇത് കംപ്ലൈൻ്റ് ആയിട്ട് ഇപ്പോൾ ഒരു കൊല്ലത്തോളം ആയിക്കണേ. അത് ഏകദേശം യൂസ് ചെയ്ത് ഞാനിപ്പോൾ ഒരു കൊല്ലത്തോളം യൂസ് ചെയ്തിരുന്നത്. അത് വാങ്ങിയപ്പോൾ ഞാൻ ഫ്ലിപ്പിൽ ഓർഡർ ചെയ്തത് അത്ര 1600 500 റേറ്റ് അന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് വാങ്ങിയതാണ്. ഇതിപ്പോൾ ഇതിൽ ചാർജ് കയറില്ല, ഇതിൽ ചാർജ് കയറില്ല എന്ന് പറയാൻ ചാർജ് കയറില്ല. പിന്നെ അതേപോലെ മൊബൈലിൽ ചാർജ് കയറില്ല, രണ്ട് സെയിമാണ്. കാരണം ഇതിൽ ചാർജ് കയറിയാലാണ് എന്ത് മൊബൈലിൽ ചാർജ് കയറുള്ളൂ. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഏത് പവർ ബാങ്ക് ഞാൻ കാണിച്ചു തരാം. 10,000 mAhൻ്റെ അബ്രൈൻ അല്ലേ, അബ്രൈൻ്റെ പവർ ബാങ്കാണ്. അതായത് ഞാൻ 20,000 mAhൻ്റെ MIൻ്റെ ഒഴിവാക്കിയിട്ട് 10,000 എടുക്കാനുള്ള കാരണമൊന്നുമല്ല, ഈ 10,000 ഇത് ചെറുതാണ്, സിമ്പിളായിട്ട് യൂസ് ചെയ്യുക, അതായത് സിമ്പിളായിട്ട് യൂസ് ചെയ്ത് നടക്കാം. മറ്റേ 20,000 mAh പറഞ്ഞാൽ ഭയങ്കര വെയിറ്റാണ്. വെയിറ്റ് മാത്രമല്ല, ഇത് നല്ല കാരണം വെയിറ്റുണ്ട്, പിന്നെ കുറച്ച് വലിപ്പം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കെന്ത് ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര റിസ്ക്, കൊണ്ടെടുക്കാൻ ഭയങ്കര റിസ്ക്. ഇതാ ഈ 10,000 mAhൻ്റെ അബ്രൈൻ്റെ പവർ ബാങ്ക് ആണെങ്കിൽ എന്താ പറയുക, നമുക്ക് പോക്കറ്റിലിട്ടൊക്കെ കൊണ്ടെടുക്കാം. ഇത് എൻ്റെ ഫോണിപ്പോൾ ഉള്ളത് 5000 mAhൻ്റെ ആണ്. അപ്പം അതുകൊണ്ട് എന്താ പറയുക, ഒരു വട്ടം ഒന്നേ പ്രാവശ്യമൊക്കെ ഇത് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും 5000 mAhൻ്റെ. ഐഫോണിലൊക്കെ സുഖമാണ്, ബാറ്ററി ബാക്ക്, അതായത് ബാറ്ററി mAh power കുറവുള്ളവർക്കൊക്കെ ഇത് തൽക്കാലം യൂസ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു തരുന്ന ഒന്ന് എന്താന്നാൽ, ഇത് ഓപ്പൺ ആക്കി നോക്കുകയാണ് ഈ പവർ ബാങ്ക് കണ്ടില്ലേ. ഇത് ഓപ്പൺ ആക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്താണ് നമുക്ക് കാണണമല്ലോ, എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ എന്ന്. അപ്പം അത് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇപ്രാവശ്യം എന്താ പറയുക ഈ വീഡിയോ ഇടുന്നത്. ഇതിൻ്റെ ഉള്ളിൽ അപ്പോൾ 20,000 mAhൻ്റെ ബാറ്ററി ഉണ്ടോ, അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് അത് നോക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഏതായാലും ഓപ്പൺ ചെയ്ത് നോക്കാം എന്താണെന്നുള്ളത്. അപ്പം ഞാനിത് ഓപ്പൺ ആക്കാൻ തൽക്കാലം ഇതാണ്. ഇതിൽ ഈ സൈഡ് ഉണ്ടല്ലേ നിങ്ങൾ, സൈഡ് നമുക്ക് നഖം കൊണ്ടോ ഒന്നും തുറക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഇതിന് നഖം കൊണ്ടോ നമുക്ക് തുറക്കാൻ കഴിയില്ല. അപ്പം ഞാൻ തൽക്കാലത്തിന് എന്താ തൽക്കാലത്തിന് ഈ കത്തി എടുത്തിന്, ഈ കത്തി കൊണ്ടാണ് ഇപ്പോൾ തൽക്കാലത്ത് വെക്കണത്, വേറെ നിവർത്തിയില്ല, വേറെ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ കത്തിയാണ് യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് ഇത് തുറന്ന് നോക്കാം, എന്താ അതിനുള്ള പാട് കാര്യങ്ങളൊക്കെ തുറന്ന് നോക്കാം. അതിന് ഏതായാലും പൊളിച്ച് നോക്കാം. ഓ, ഇത് കിട്ടണില്ലല്ലോ. ഓ, ഇത്ര പണി ഇതൊക്കെ കിട്ടാൻ.
കിട്ടി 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 കിട്ടി. ഈ കാണുന്നതാണ് ഇതാ പൊളിച്ച ഭാഗം. പുറത്ത് ചാർജറിൻ്റെ ഇതാ കുറേ ചിപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇതാ റീചാർജബിൾ ലിഥിയം ലേണോ പോളിമർ സെല്ല് 10000 mAh. ഇതിന് 10000 mAh ഉള്ളൂ. അപ്പോൾ 20000 mAh ആണ് കൊടുത്ത ആളെ പറ്റിക്കുക. അത് നോക്കാം നമുക്ക് ഒന്നുകൂടി ഇതിൻ്റെ ഉള്ളിലൂടി ഇത് പൊളിച്ചാൽ കഴിയുമോ നോക്കുക. നമ്മൾ കാണിച്ചു ഇതാ 10000 mAh എന്ന് കാണിക്കുന്നുണ്ട് ഇവിടെ. ആ 10000 mAh കാണിക്കുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ച് ഈ ബാറ്ററി 10000 mAh നമ്മളെ പറ്റിച്ചു തോന്നുന്നു. ഇതാ ഇതിൻ്റെ രണ്ട് സെല്ലായിട്ടാണ് വരുന്നത്, കണ്ടില്ലേ? രണ്ട് സെല്ല് രണ്ട് ബാറ്ററി ആയിട്ട് കണക്ഷൻ കൊടുത്തേക്കാണ്. അപ്പോൾ അതായത് ഒന്ന് 10000 mAh മറ്റൊന്ന് 10000 mAh. അപ്പം രണ്ടും കൂടി 20000 mAh ആണ് വരുന്നത്. ഇതൊക്കെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിനടാ. യെസ്, ഇതാ ഞാൻ പറഞ്ഞ മാതിരി തന്നെ കണ്ടില്ലേ, ഫസ്റ്റത്തേനും 10000 mAh എന്നുണ്ട്. രണ്ടാമത്തെ ബാറ്ററിക്ക് കണ്ടില്ല അതേമാതിരി 10000 mAh, made in China. China തന്നെ കേട്ടോ സംഭവം. നല്ല ഒട്ടിപ്പാണ്, പശയൊക്കെ നല്ല ക്വാളിറ്റിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് കംപ്ലൈൻ്റ് ആവാനുള്ള കാരണം എന്താണെന്നറിയില്ല, കാരണം ബാറ്ററി ചീർത്തിട്ടൊന്നുമില്ല. എനിക്ക് വെള്ളം കയറി കംപ്ലൈൻ്റ് ആയതാ തോന്നുന്നു. ഇത് കണ്ടിട്ട് വെള്ളം കയറി കംപ്ലൈൻ്റ് ആയതാ തോന്നുന്നു. ഏതായാലും അടിപൊളി സാധനമാണ്. അത് അടിച്ചു വെക്കാം, ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. ഈ 20000 mAhൻ്റെ ഈ പവർ ബാങ്ക് കൊണ്ട് എനിക്ക് ഞാൻ 5000 mAh ആയിരുന്നു എൻ്റെ ആദ്യം മൊബൈൽ. അപ്പോൾ എനിക്ക് 4 പ്രാവശ്യം വരെ, അതായത് 4 പ്രാവശ്യത്തിൻ്റെ അടുത്ത് വരെ എനിക്കെന്തായി ഒരൊറ്റ വട്ടം, അതായത് ഇതിൽ നിന്ന് ഒരു വട്ടം ചാർജ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. കാരണം ഇത് നമ്മൾ കാണുന്ന പോലല്ല, ഇതിൽ ബാറ്ററി നമുക്ക് മാക്സിമം എത്ര വില 20000 mAh പറയണോ അതിന് കുറച്ച് കുറച്ചാൽ മതി. ഒരു എനിക്ക് 4 പ്രാവശ്യത്തിന് അടുത്ത് വരെ ഇത് നമുക്ക് ഒറ്റ ചാർജിൽ, അത് ഇതൊരൊറ്റ ചാർജിൽ നമുക്ക് ഫോണിലേക്ക് 4 പ്രാവശ്യത്തിൻ്റെ അടുത്ത് വരെ നമുക്ക് എന്താ ചാർജ് ചെയ്യാൻ കഴിയും. ഇത് ഏറ്റവും ബെറ്റർ ഏതാ അറിയോ, ലോങ് യാത്രക്കാർക്കൊക്കെ ഏകദേശം പോവുകയാണെങ്കിൽ നമുക്ക് ഇതെടുക്കേക്കാരം ബെറ്റർ. ഇതൊക്കെ ബെറ്റർ സുഖമാണ്, കാരണം ഇതിനായിട്ട് വലുതുണ്ട് വേറെ ഉണ്ട്. അപ്പം ഇതായിക്കാരം ഒന്നുകൂടി ബെറ്റർ. ഇതാവുമ്പോൾ നമുക്ക് ഒറ്റ ചാർജ്. പക്ഷേ ഇത് ചാർജ് ചെയ്യാൻ ഏകദേശം 2-2.5 മണിക്കൂർ 3 മണിക്കൂറിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അത് ഫാസ്റ്റ് ചാർജർ 3 മണിക്കൂറിൻ്റെ അടുത്ത് വരുന്നുണ്ട് ഇത് ചാർജ് ചെയ്യാൻ, ഫാസ്റ്റ് ചാർജർ ആണെങ്കിൽ. അപ്പോൾ നമുക്ക് ഈ ലോങ് യാത്ര, അതുപോലെ ഒക്കെ പോവുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ തന്നെയാണ്. പിന്നെ ഇതിനോട് ആകെ പ്രശ്നം ഞാൻ പറഞ്ഞത് ഇത് വെയിറ്റാണ്. വെയിറ്റും പിന്നെ ബാഗോ കാര്യങ്ങളോ ഇല്ലാതെ കൊണ്ടെടുക്കുകയാണെങ്കിൽ പോക്കറ്റിലൊന്നും ഇടാൻ കഴിയില്ല. അപ്പം അതൊരു കൊണ്ടെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് അത് മാത്രമേ ഉള്ളൂ ഇതിൽ. അതുപോലെ നിങ്ങൾക്കിത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടോ ആമസോണോ അങ്ങനത്തെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ആപ്പുകളുണ്ടാവും. അതിലെന്താ പറയുക, ഈ MIൻ്റെ 20,000 mAh, അതായത് mAh power bank എന്ന് അടിച്ചു കഴിഞ്ഞാൽ Mi ഐയുടെ MI അതായത് പവർ ബാങ്ക് അടിച്ചു കഴിഞ്ഞാൽ ഇത് വരും. ഇതിനെക്കൊണ്ട് അധികം റേറ്റൊന്നുമില്ല. നമുക്ക് റേറ്റ് ഏതായാലും നമുക്ക് ഏകദേശം വാങ്ങുന്നത് മുതലാവും. കാരണം വേറെ ഒന്നുമല്ല, ഇത് ചാർജ് കറക്റ്റ് നമുക്ക് പറ്റിക്കപ്പെടണമെന്നില്ല. പിന്നെ ഇതിൻ്റേത് കംപ്ലൈൻ്റ് ആകാൻ കാരണം അതുകൊണ്ടല്ല, നിങ്ങൾക്ക് വെള്ളം നനഞ്ഞത് കംപ്ലൈൻറ്റ്, അതായത് വെള്ളം കയറിയിട്ടോ അങ്ങനെ സംഭവം എന്തോ ആയതായിട്ട് വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ട് ആയതാണ് അങ്ങനെ അത് കയറാതായത്. ഇതിപ്പോൾ ഒരു കൊല്ലത്തിൻ്റെ മേലെ ഞാൻ യൂസ് ചെയ്തേക്കണ സംഭവം ഇത്.